ഒരു വക്കീൽ എന്ന നിലയ്ക്ക് ഒരു നിയമപരമായ കാര്യം ചോദിച്ചോട്ടെ, പോലീസിന്റെ പക്കലുള്ള CDR ചോർത്തുന്നത് നിയമവിരുദ്ധമാണോ ശ്രീ KS Arunkumar?
ഇതിന്ന് ഞാൻ തെളിയിക്കും മോനെ.
പോലീസിന്റെ ഭാഗത്ത് CDR ആരും ചോർത്തിയിട്ടൊന്നുമില്ല. ഇത്
പിന്നെ എവിടുന്നാണ് താങ്കൾക്ക് CDR കിട്ടിയത്?
സാധാരണ മാധ്യമ പ്രവർത്തകർ സോഴ്സ് വെളിപ്പെടുത്താറില്ലല്ലോ. ഞാനും പൊതുപ്രവർത്തകൻ.
താങ്കൾ വക്കീലല്ലേ? താങ്കൾ വക്കീൽ കൂടിയാണല്ലോ.
ചോദിക്കുന്നത് എന്നോട് സോഴ്സ് ചോദിക്കുന്നതിന്റെ അധാർമികത ആദ്യം ചൂണ്ടിക്കാണിക്കട്ടെ.
സത്യം എന്താണെന്ന് ആർക്കറിയാം.
താങ്കൾ പോലീസ് സ്റ്റേഷനിൽ കയറി മോഷ്ടിച്ചോ, കോടതിയിൽ കയറി മോഷ്ടിച്ചോ?
ഇൻട്രോയ്ക്കുള്ള താങ്കളുടെ എതിർപ്പ്.
താങ്കൾ പോലീസ് സ്റ്റേഷനിൽ കയറി മോഷ്ടിച്ചോ, കോടതിയിൽ കയറി മോഷ്ടിച്ചോ? പിന്നെ എങ്ങനെ കിട്ടി?
പുറത്തു പറഞ്ഞു കേട്ടിടത്തോളം നീ ആളത്ര ശരിയല്ല.
ഈ നിയമവിരുദ്ധ സാധനം നിങ്ങൾക്ക് എങ്ങനെ കിട്ടി ശ്രീ KS Arunkumar?
അല്ല, അതൊക്കെ താങ്കളുടെ പണിയാണ്.
പിന്നെ എവിടുന്ന് കിട്ടിയെന്ന് പറ.
അതൊക്കെ താങ്കളുടെ പണിയാണ്. ഈ ചോദിക്കേണ്ടത്.
താങ്കൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എവിടെ കിട്ടിയെന്ന് പറ.
ഇപ്പൊ പഞ്ചറൊട്ടിക്കാൻ വന്ന വണ്ടിയുടെ എഞ്ചിൻ പുറത്തിട്ട അവസ്ഥയായി.
താങ്കൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എവിടെ നിന്ന് കിട്ടിയെന്ന് ഒറ്റ വാക്ക് പറ.
എന്തിനാ നിങ്ങൾ ഇത്ര ഭയപ്പെടുന്നത്?
കോടതിയിൽ നിന്ന് കിട്ടിയോ? ആർക്ക് പേടിയെന്നേ? ആർക്ക് പേടി?
നീ പേടിക്കണം.
അത്രേ ഉള്ളോ? ഇത്ര മതിയോ?
എന്റെ ചോദ്യം, പോലീസ് സുരക്ഷിതമായി സൂക്ഷിക്കേണ്ട, കോടതിയിൽ അതിന്റെ പ്രൊസീജിയർ കഴിയും വരെ പബ്ലിക് ഡൊമൈൻ അല്ലാത്ത ഒന്ന് വക്കീലോത്തെടുത്ത് താങ്കളുടെ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ്?
സംഗതി അൽക്കൊലത്താക്കരുത്.
മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന രേഖകൾ, ആ രേഖകൾ പബ്ലിക് ഡോക്യുമെന്റ് തന്നെയാണ്.
അല്ല സാർ, അല്ല സാർ, അല്ല സാർ, ഇത് പ്രതിക്ക് കിട്ടിയിട്ടില്ല.
പട്ടികയിലേക്ക് ഒരു പ്രതിയെ ഉൾപ്പെടുത്തുമ്പോൾ ഹാജരാക്കുന്ന ഡോക്യുമെന്റ് ആണ്. ആ ഡോക്യുമെന്റ്
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
അത് പ്രതിക്ക് കിട്ടിയിട്ടില്ല, അത് പ്രതിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഒരു കക്ഷിയുമല്ലാത്ത പുറത്ത് എന്താണ് പുറത്തേക്ക് താങ്കൾക്ക് കിട്ടുന്നത്?
ആ രഹസ്യം ഈ ഭൂമിയിൽ രണ്ടാമതൊരാൾ അറിയില്ല.
10 ഫോൺ കോൾ വെച്ചിട്ടങ്ങ് മൂക്കി കയറ്റുമെന്നാണോ അരുണിന്റെ വിരട്ടൽ, CPM-ന്റെ വിരട്ടൽ, സർക്കാരിന്റെ വിരട്ടൽ? പോയി പണി നോക്കാരുണേ.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
നിങ്ങൾ എന്തിനാ അത്ര വിറക്കണത്? എന്തിനാ?
താങ്കൾ CDR അപേക്ഷ കൊടുത്തെടുത്തതാണോ അരുണേ?
അല്ല ഹാഷ്മി, ഒരു മിനിറ്റ്.
നിയമവിരുദ്ധ പണി നടത്തിയ അഭിഭാഷകന്റെ വേഷമിട്ടിരിക്കാൻ നാണമുണ്ടോ?
അല്ല, ഞാൻ
എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്കിങ്ങനെ തന്നെ വേണം.
ഞാൻ പറയട്ടെ,
നാണമുണ്ടോ അഭിഭാഷകന്റെ പണി നടത്താൻ?
അല്ല, അഭ്യാസം കയ്യിലിരുന്നാ മതി.
വക്കീൽ കോട്ട് ഊരി എറി. വക്കീൽ കോട്ട് ഊരി മാറ്റി വെച്ചിട്ട് നിയമവിരുദ്ധ പണി നടത്ത്.
അല്ല,
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അപേക്ഷ കൊടുത്താണോ CDR എടുത്തത്?
അഭിഭാഷക വൃത്തിക്ക്
അപേക്ഷ കൊടുത്താണോ അരുൺകുമാർ ആ CDR എടുത്തത്?
ചെയ്തത്?
അപേക്ഷ കൊടുത്താണോ താങ്കൾ ആ CDR എടുത്തത്?
അല്ല,
അപേക്ഷ കൊടുത്താണോ കോടതിയിൽ നിന്ന് താങ്കൾ ആ CDR എടുത്തത് ശ്രീ അരുൺകുമാർ?
അല്ല, ഞാൻ പറയട്ടെ, അത് പറയേണ്ട സ്ഥലത്ത് ഞാൻ പറഞ്ഞോളാം.
പറയൂ.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
എന്റെ രേഖകളും എന്റെ അപേക്ഷകളും ആ പോകേണ്ട അടുത്ത് പോയിട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ താങ്കൾ ഇങ്ങനെ തർക്കിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ചർച്ച പോകാം.
മണ്ണാങ്കട്ടയാണ്. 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 ഞാൻ
ഇടിവെട്ടിവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്.
ഞാൻ വെല്ലുവിളിക്കുന്നു. അരുൺകുമാർ അപേക്ഷ കൊടുത്തിട്ടില്ല, ഞാൻ വെല്ലുവിളിക്കുന്നു, ഏറ്റെടുക്കുന്നോ? അരുൺകുമാർ അപേക്ഷ കൊടുത്തിട്ടില്ല, ഞാൻ വെല്ലുവിളിക്കുന്നു, ഏറ്റെടുക്കുന്നോ?
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോണം.
നിങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു.
അപേക്ഷ കൊടുത്തോ അരുൺകുമാർ?
ഏറ്റെടുക്കുന്നു.
എന്നാ അപേക്ഷ കാണിക്ക്.
അതിന്റെ അപ്പുറത്തുള്ള വെല്ലുവിളിച്ചാലും വെല്ലുവിളി ഏറ്റെടുക്കും.
വെറുതെ തമാശ കളിക്കരുത്.
നിങ്ങൾ കോടതിയിൽ നീട്ടി സർട്ടിഫിക്കറ്റ് കോപ്പി ഇടാലോ. ഊരും പേരും ഇല്ലാത്ത സൈബർ ലിങ്കിങ്ങിന് ഒരു മാധ്യമപ്രവർത്തകയെ എറിഞ്ഞു കൊടുക്കുന്ന ഈ ഉടായ്പ കാണിക്കുന്നത് എന്തിനാണ്?
എന്റെ സ്വഭാവം പറഞ്ഞ് ചീത്തക്കരുത്.
ഇല്ല, ഇന്നലെ ദൃശ്യമാധ്യമങ്ങൾ അടക്കം ഇത് പുറത്തുവിട്ടല്ലോ. അന്നേരം ഒന്നും നിങ്ങൾക്ക് ഈ വികാര പ്രകടനം ഇല്ലല്ലോ.
അത്
അതെ, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
പാർട്ടി ചാനൽ അതല്ലേ?
ഏത് ചാനലായിക്കോട്ടെ, ഏത്
പാർട്ടി ചാനലും നിങ്ങളും സർക്കാരും പോലീസും ചേർത്ത ഗൂഢാലോചന അതാണ്. അല്ലാതെ 10 കോൾ വിളിച്ചല്ല ഗൂഢാലോചന.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
എന്ത് മര്യാദകേടാ കാണിച്ചോന്ന്
ഞാൻ പറയാം മര്യാദയോട്. ഒരു മാധ്യമ പ്രവർത്തകയെ സൈബർ കാളികൂളി സംഘത്തിന്, ഹൂളിഗൻ സംഘത്തിന് വേട്ടക്കിട്ട് കൊടുത്തു ശ്രീ KS Arunkumar.
ഹാഷ്മി ചാനലിലെ ജഡ്ജിയല്ലേ, അല്ലാതെ പോലീസിന്റെ ജഡ്ജിയല്ലല്ലോ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല.
ഇതൊക്കെ വഴിയിൽ വെച്ച് കാണാം, നിങ്ങൾക്ക് നേരിടാം.
അല്ല സർ, താങ്കളുടെ സംസ്ഥാനം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ മാധ്യമപ്രവർത്തകരെ വിളിച്ച് SFI നേതാക്കളുടെ പേരുകൾ ഇവിടെ പറയാത്തത്.
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
പോലീസ് അന്വേഷിക്കുന്ന അന്വേഷണത്തിൽ ഈ ഹാഷ്മിക്ക് എന്താ കാര്യം? നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക്. നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ഇൻട്രോയുടെ ഭാഗമായി കുരയ്ക്കാം.
പോലീസ് ഒക്കെ അന്വേഷിക്കട്ടെ.
അത് ജനങ്ങൾ കേട്ടോ.
മിണ്ടായിരടാ, ഓരോ തോന്നിയാസം കാണിച്ചിട്ട് അവന്റെ ഒരു വർത്തമാനം പറഞ്ഞിട്ട്.
ശ്രീ KS Arunkumar വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ? ശ്രീ KS Arunkumar വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
അത് വേവുന്ന സ്ഥലത്ത് വേവിച്ചാൽ മതി.
ശ്രീ KS Arunkumar വിനീതയ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
വ്യാജ പ്രചരണം നടത്തിയത് അരുൺകുമാറും സംഘവുമാണ്.
ഭയപ്പെടുന്നത്
വ്യാജ പ്രചരണം നടത്തിയ അരുൺകുമാറും അരുൺകുമാറിന്റെ കൂട്ടാളികളായ സൈബർ ഗുണ്ടകളുമാണ്.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
അപ്പ അപ്പ എന്ന് വിളിക്കുകയും ചെയ്യും, അപ്പം കിടക്കാൻ മുൻപ് കട്ടിൽ ഒരുക്കുകയും ചെയ്യുന്ന വൃത്തികെട്ട പണി കാണിക്കാവോ ഇവർ?
എന്താണ് ഹാഷ്മി, ഒന്ന് മര്യാദ കാണിക്കും, ഒന്ന് സംസാരിക്കട്ടെ. ഇങ്ങനെ ഒരു ഇടപെടലുണ്ടോ?
എന്റെ പൊന്നെ, ഒന്ന് മിണ്ടാതിരിക്കാവോ?
നമ്മൾ എത്ര ചർച്ചകളിൽ ഇരുന്നുണ്ട് ഇത്രയും നിലവാരമില്ലാത്ത തരത്തിലേക്ക് താങ്കൾ തരം താണെങ്കിൽ എനിക്ക് അത്രയും തരം താഴാൻ പറ്റില്ല.
എന്തുവാടേ ഇത്? ഞാൻ
ഒരു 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 വനിതാ റിപ്പോർട്ടറുടെ ഫോണിലേക്ക് നിങ്ങളുടെ സൈബർ ഗുണ്ടകൾ അയക്കുന്ന തെറി താങ്കൾക്ക് കാണണോ?
വേണ്ട, കണ്ടാത്തോണ്ട.
പുളിച്ച തെറി താങ്കൾക്ക് കാണണോ സേരുണേ?
അല്ല,
അത് പ്രേക്ഷകർക്ക് മുന്നിൽ കാണിക്കാനുള്ള പാർലമെന്ററി അല്ലാത്തതുകൊണ്ട് കാണിക്കാത്തതാണ്.
മറ്റേ വർത്താനൊന്നും നമ്മൾ പറയാൻ പാടില്ല മോളെ, അത് നമ്മുടെ അന്തസ്സിന് ചേർന്നല്ല.
പുളിച്ച തെറി, പുളിച്ച തെറി. ചില വാക്കൊക്കെ താങ്കൾ കേട്ടാണ്ടല്ലോ, വാക്കുകൾ കേട്ടാൽ 7 കൂടി കുടിക്കണം അതിന്റെ നാറ്റം മാറാൻ.
അന്തസ് വേണോടാ, അന്തസ്.
നിങ്ങൾ പറ, ഞങ്ങളുടെ ഉന്നം മാധ്യമ വേട്ടയാണ്, ഞങ്ങൾ ഇനിയും വേട്ടയാടും, മാധ്യമങ്ങളെ നിങ്ങളെ എപ്പോഴും ജയിലിലടയ്ക്കും, മര്യാദയ്ക്ക് നിങ്ങൾ പറ. അങ്ങനെ അങ്ങനെ ആണത്തോ, അങ്ങനെ മര്യാദയോടെ ചെയ്തിട്ട് ചെയ്യുന്നേ, അല്ലാതെ രണ്ടും കൂടെ പറയല്ലേ.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
അത് ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, കാലാകാലങ്ങളായി മാറി വന്ന
ഗൗരവത്തിൽ ചർച്ചയിൽ ഗൗരവത്തിലുള്ള വാദങ്ങളാക്കണ്ടേ? ഇങ്ങനെ ചൈൽഡിഷായി സംസാരിക്കും.
ഞാനെങ്ങനെ സംസാരിക്കണം ഞാൻ തീരുമാനിക്കും. താങ്കൾ മിണ്ടാതിരിക്കുക.
രാഹുൽ, പോയിന്റിലേക്ക് വരൂ.
അല്ല, താങ്കൾ മിണ്ടാതിരിക്കുക.
എന്നെ എന്നെ ശാസിക്കണ്ട.
ഞാനെങ്ങനെ സംസാരിക്കണം ഞാൻ തീരുമാനിക്കും.
ഞാൻ പറഞ്ഞത്
താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
കേരളത്തിലെ പോലീസ് സംവിധാനം എന്ന് പറയുന്നത് ശ്രീജ, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് സംവിധാനവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്ര രീതിയിൽ ഒരുപാട് മേന്മയുള്ള ഗുണങ്ങളുള്ള പോലീസ് സംവിധാനം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ആരാണ് കേരളത്തിന്റെ DGP? Shri Anilkant. Shri അനിൽകാന്തിനെ പറ്റി ഇന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനോട് ഞാൻ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, നിങ്ങൾ ചന്ദ്രലേഖ സിനിമ കണ്ടിട്ടുണ്ടോ? ചന്ദ്രലേഖ സിനിമയിൽ മോഹൻലാലിന് പകരക്കാരനായി ഓഫീസിലിരിക്കുന്ന ശ്രീനിവാസന്റെ നൂറെന്ന് പറയുന്ന കഥാപാത്രമുണ്ടല്ലോ, അതാണ് അനിൽകാന്ത് എന്നാണ് എന്നോട് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
സർക്കാരിന് പ്രതികൂലമായ കേസുകൾ വരുമ്പോൾ അനുകൂലമാകുവാൻ വേണ്ടിയിട്ട് നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥൻ. TP Chandrasekharan കേസിനകത്ത് പ്രതികളെ സംരക്ഷിക്കുവാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് അന്ന് സെൻകുമാർ റിപ്പോർട്ട് കൊടുത്ത ഉദ്യോഗസ്ഥനാണ് ക്രൈംബ്രാഞ്ചിന്റെ മേധാവി.
എല്ലാം വിധിയുടെ വിളയാട്ടം.
എല്ലാം പോട്ടെ, കേരളത്തിൽ ജീവനില്ലാത്ത കേരള പോലീസിന്റെ ഒരു പേജ് ഉണ്ടല്ലോ. നമ്മുടെ നാട്ടിലെ സദാചാര പോലീസിംഗ് നടത്തുന്ന കേശവൻ മാമന്മാരെക്കാൾ പ്രധാനമായിട്ട് പെൺകുട്ടികൾ 10 മണിക്ക് ശേഷം ഓൺലൈനിൽ അവൈലബിൾ ആകുന്നത് വലിയ കുഴപ്പമാണ് എന്ന് വരെ കണ്ടെത്തിയ ഓൺലൈൻ പേജ് ഉള്ളൊരു സംവിധാനമാണ് കേരള പോലീസ്.
ഇവനിങ്ങനെ പോലീസിന്റെ മുമ്പിൽ കിടന്ന് ഒച്ചയെടുക്കുന്നതും പോലീസിന്റെ കഴിവുകേടാണ്.
ആ വിസ്മയുടെ കൊലപാതക കേസിൽ പ്രതിയാക്കി അവിടേക്ക് വന്ന, അതിനു മുമ്പ് ആ വിസ്മയെ ആക്രമിച്ച ഭർത്താവ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ SIയുടെ കോളറിന് കുത്തിപ്പിടിച്ചിട്ട് പോലും അയാളെ പാർട്ടിയുടെ സമ്മർദ്ദപ്രകാരം അയാളെ ഉപദേശിച്ചു വിട്ടു. അത് കാരണം ഒരു പെൺകുട്ടിക്ക് ജീവഹാനി ഉണ്ടാകുന്നു.
ദുരഭിമാന കൊലകളിൽ കേരളത്തിൽ ഏറ്റവും നാണിപ്പിച്ച ഒന്നായിരുന്നു കെവിന്റെ കൊലപാതകം. കെവിന്റെ കൊലപാതകത്തിൽ ആ കുറ്റവാളികൾക്കൊപ്പം തന്നെ പ്രതിയെ ഏർക്കപ്പെടാവുന്ന അവിടുത്തെ ആ SI അന്ന് പൊതുസമൂഹത്തിന്റെ വലിയ സമ്മർദ്ദത്തെ തുടർന്ന് സസ്പെൻഡ് ചെയ്തിട്ട് പിന്നീട് തിരിച്ചെടുത്തൊരു സർക്കാരാണ്.
കഷ്ടം.
ഉണ്ട്. പക്ഷെ അതിനെ നമ്മൾ സാമാന്യവൽക്കരിച്ച് പിണറായി വിജയന്റെ പോലീസ് ഭരണം ആകെ കുഴപ്പമായിരുന്നു എന്ന് പറഞ്ഞാൽ ആ പോലീസ് ഭരണം ഇന്ത്യയിൽ ക്രമസമാധാനം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളില് ഒന്നാം സ്ഥാനത്ത് വന്നൊരു സംസ്ഥാനം കൂടിയാണ് കേരളം എന്ന് നമ്മൾ കാണണം.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്ന ചത്തേനെ.
നമ്മൾ നേരിട്ട് ദുരനുഭവം ഇല്ലാത്തവർക്ക് പറയാം പോലീസ് വളരെ നല്ലതാണെന്ന് പറയാം. ആ ജയചന്ദ്രന് പറയാൻ പറ്റുമോ? പറ്റില്ല. അതുപോലെ എത്ര എത്ര പേരുകൾ, എത്ര എത്ര പേരുകൾ പറയണം. ദുരനുഭവം ഉണ്ടായിട്ടുള്ളവർ ഒരിക്കലും പറയില്ല കേരള പോലീസ് നല്ലതാണെന്ന്.
100% ഞാൻ യോജിക്കുന്നു.
ശ്രീജെ, അത്തരം ദുരനുഭവങ്ങളുള്ള ആളുകൾക്ക് ദുരനുഭവങ്ങൾ ഉണ്ടാവരുത്. അതിന് ഉത്തരവാദികളായ ആളുകളെ മാതൃകാപരമായി ശിക്ഷിക്കണം. അത്തരം പ്രവണതകൾ പോലീസിന് തിരുത്തിക്കണം.
പറഞ്ഞപ്പോ എത്ര പെട്ടെന്ന് തീർന്നല്ലേ?
ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട് ശ്രീജ, ഇവരെന്തെങ്കിലും ഈ 2016-ാം ആണ്ടിൽ പിണറായി വിജയൻ കേരളം മുഖ്യമന്ത്രി ആയതിനു ശേഷമല്ല രൂപം കൊണ്ടുവന്ന ഒരു കാര്യമെങ്കിലും ഇവർ സമ്മതിക്കുന്നുണ്ടല്ലോ. ഇവർ കേരളം രൂപീകരിക്കപ്പെട്ടത് പോലും പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ് എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ആരോഗ്യ മേഖലയിലെ നേട്ടമെല്ലാം അത് ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, കാലാകാലങ്ങളായി മാറി വന്ന
ഗൗരവത്തിൽ ചർച്ചയിൽ ഗൗരവത്തിലുള്ള വാദങ്ങളാക്കണ്ടേ? ഇങ്ങനെ ചൈൽഡിഷായിട്ട് സംസാരിക്കാം.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
ഞാനെങ്ങനെ സംസാരിക്കണം ഞാൻ തീരുമാനിക്കും. താങ്കൾ മിണ്ടാതിരിക്കുക.
രാഹുൽ പോയിന്റിലേക്ക് വരൂ.
ഞാൻ തീരുമാനിക്കും.
എന്നെ ശാസിക്കണ്ട.
അല്ല ശ്രീജ,
താങ്കൾ എന്നെ ശാസിക്കണ്ട. രാഹുലേ, എന്നെ ശാസിക്കണ്ട. ഞാൻ പറഞ്ഞത്
താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട. താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട. താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട. ഞാൻ എങ്ങനെ ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
രാഹുൽ പോയിന്റിലേക്ക് വരൂ.
ഞാൻ എങ്ങനെ ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ശ്രീജ,
ബാലിശമായ രീതിയിൽ പിണറായി വിജയനെ ആക്ഷേപിച്ചാൽ ഞാൻ ഇടപെടും.
അല്ല, താങ്കൾ ഇടപെട്ടു, താങ്കൾ ഇടപെട്ടു.
രാഹുൽ പറയട്ടെ. രാഹുൽ പറയൂ.
താങ്കൾ സംസാരിച്ചപ്പോൾ ഇടപെട്ടതല്ല. അതൊക്കെയാണ് സാമാന്യ മര്യാദ എന്ന് പറയുന്നത്.
അവന്റെ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും.
സാമാന്യ മര്യാദ എന്ന് പറയുന്നുണ്ട്. താങ്കൾ സംസാരിച്ചപ്പോൾ
ശ്രീ കുഞ്ഞിക്കണ്ണൻ, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്പം പ്രതിപക്ഷ ബഹുമാനത്തോടെ നമുക്ക് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം. പറയൂ.
അദ്ദേഹം കാണിച്ചോ ശ്രീജ? അദ്ദേഹം എന്തെങ്കിലും പ്രതിപക്ഷ ബഹുമാനം കാണിച്ചോ? ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ
ആക്ഷേപിക്കണ്ട.
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
രാഹുൽ ഈ പോയിന്റിലേക്ക് വരൂ. നമ്മുടെ സമയം കളയാതെ.
ഞാൻ കളിയാക്കണമോ, ഞാൻ ആക്ഷേപിക്കണമോ, എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും.
ചർച്ചയിൽ ആക്ഷേപിക്കാനും കളിയാക്കാനും പാടില്ല.
ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ
നിങ്ങൾ പറയുന്ന ആക്ഷേപവും
ശ്രീ ഞാൻ എങ്ങനെ
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
ചർച്ചയിൽ പങ്കെടുക്കണം? അല്ല, താങ്കൾ കേൾക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷേ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും.
നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പാനലിൽ കുറച്ചധികം പേരില്ലേ, ഒന്ന് പറയൂ.
അല്ല ശ്രീജ,
അയാൾ പറയട്ടെ ശ്രീജ, അയാൾ
താങ്കളല്ലേ
ശ്രീ കുഞ്ഞിക്കണ്ണൻ, ദയവ് ചെയ്ത്
2016
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
രാഹുൽ പറയട്ടെ.
കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ നേട്ടമെടുക്കുമ്പോൾ അത് മൊത്തം പിണറായി വിജയന്റെ ക്രെഡിറ്റ് ആണ്. പക്ഷേ പോലീസിന്റെ വീഴ്ചകൾ വരുമ്പോൾ കാലാകാലങ്ങളായി മാറി വരുന്നതാണ് എന്ന് പറയുന്ന ആ അഭിപ്രായത്തിന്റെ വൈരുദ്ധ്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. താങ്കൾക്ക് പൊള്ളിയിട്ടുണ്ട് എങ്കിൽ എനിക്കതിനകത്ത് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.
താങ്കൾ ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞു വരുന്നതിനിടയിൽ എത്ര വലിയ അസംബന്ധമാണ് പറഞ്ഞത്. അഴീക്കോടൻ രാഘവന്റെ മരണത്തിന് കാരണക്കാരൻ കെ കരുണാകരനാണ് എന്നല്ലേ താങ്കൾ സ്ഥാപിച്ചത്? ഏതെങ്കിലും ഒരൊറ്റ കോൺഗ്രസ്സുകാരനെങ്കിലും അഴീക്കോടൻ രാഘവനെ കൊന്ന കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ടോ? പ്രതി ചേർക്കപ്പെട്ട ആളുണ്ടല്ലോ, തൃശൂർ ജില്ലയിലെ CPM-ന്റെ സമുന്നതനായ നേതാവായിരുന്ന AV Aryan.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
AV Aryan കരുണാകരന്റെ ആളാണോ? CPM നേതാവായ സഖാവ് AV Aryan. AV Aryan എങ്ങനെയാണ് പ്രതിപട്ടികയിലേക്ക് വന്നത്? എങ്ങനെ ആരോപണ വിധേയനായത്? അപ്പൊ അതിന്റെ ചരിത്രമൊന്നും അധികം പറയിക്കാതിരിക്കുന്നതായിരിക്കും ശ്രീ KT Kunhikannan തന്നെ നല്ലത്.
കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
അന്ന് ആദ്യമായി ആരോപണം ഉന്നയിച്ച EMS Namboodiripad തന്നെ പിന്നീട് തിരുത്തി പറഞ്ഞിട്ടുണ്ട്, നക്സലൈറ്റുകളാകാം അഴീക്കോടൻ രാഘവനെ കൊന്നതെന്ന്. അഴീക്കോടൻ രാഘവനെ കൊന്നതിന്റെ ഗുണം അനുഭവിച്ചിട്ടുള്ള ആളുകളൊന്നും കോൺഗ്രസ്സുകാരല്ല, അതിന്റെ ഗുണം പറ്റിയ ആളുകളെല്ലാം മാർക്സിസ്റ്റുകാരാണ്, CPM-കാരാണ്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
അപ്പൊ അതിന്റെ കൊലപാതകത്തിന്റെ ക്രെഡിറ്റ് ഒന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടണമെന്നില്ല.
ഇനി രാഹുൽ നമ്മുടെ വിഷയത്തിലേക്ക് വരൂ.
CPM-ന്റെ
എനിക്കതിന് മറുപടി പറയണം.
ഇല്ല, ഇല്ല, ഇല്ല. നോക്കൂ,
ഒഫീഷ്യൽ വെബ്സൈറ്റിനകത്ത് പോലും
നമ്മൾ ഇപ്പോഴത്തെ പോലീസ് സംവിധാനത്തിന്റെ പ്രശ്നങ്ങളെ കുറിച്ചല്ലേ ചർച്ച ചെയ്യുന്നത്?
അഴീക്കോടൻ രാഘവന്റെ മരണത്തിന്
ചരിത്ര ചർച്ച നമുക്ക് പിന്നീടാവാം. രാഹുൽ, ദയവ് ചെയ്ത് ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞ് മുന്നോട്ട് പോകും.
പിന്നെയും വന്നു.
ഒരു ചർച്ചയിൽ ജനാധിപത്യപരമായി അവസരമാണ് സമയം.
നോക്കൂ, ശ്രീ കുഞ്ഞിക്കണ്ണൻ, താങ്കൾ പറഞ്ഞ ഒരു പരാമർശത്തിന് രാഹുൽ മറുപടി നൽകി കഴിഞ്ഞു. താങ്കൾ പറഞ്ഞ പരാമർശത്തിന് രാഹുൽ മറുപടി നൽകി. രാഹുൽ, ഇനി എന്റെ ചോദ്യത്തിലേക്ക് വരൂ.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല.
ശ്രീജ, ഇതൊരു മാന്യമായ ശൈലിയല്ല. അദ്ദേഹം അഭിപ്രായം പറയുന്നതിനിടയിൽ ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടില്ല, ഇടപെട്ടിട്ടില്ല. പക്ഷെ ഞാൻ അഭിപ്രായം പറയുന്നതിനിടയിൽ അത്രയും അദ്ദേഹം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ഏത് ചർച്ചാ മര്യാദയാണ്? അതിനുശേഷം അദ്ദേഹം എന്നെ ചർച്ചയുടെ മര്യാദയുടെ ക്ലാസ് എടുക്കുകയാണോ?
ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.
മുൻ SP ആയിരുന്ന ഒരാൾ, അയാൾക്കിപ്പോ ചുമതലയില്ലാതെ നിൽക്കുക. എന്താ കാരണം? സത്യസന്ധനായ ഉദ്യോഗസ്ഥനാ. ഇവരുടെ CPM-ന്റെ ഒരു ക്രമക്കേട് കണ്ടുപിടിച്ചു, CPM ഇടപെട്ട ഒരു കള്ളക്കടത്ത് കണ്ടുപിടിച്ചു, അതിന്റെ പേരിൽ അയാളെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയേക്കുക.
പിടിച്ച് സമ്മതിച്ചേക്ക്.
ട്രാക്ക് എടുത്ത് പരിശോധിക്കുമ്പോൾ വിവാദങ്ങളും കൊള്ളരുതായ്മകളും കാട്ടിയ ഉദ്യോഗസ്ഥന്മാരെ സർക്കാർ ബോധപൂർവമായി ഉന്നതമായ സ്ഥാനങ്ങളിൽ പ്ലേസ് ചെയ്യുന്നതിന് സിസ്റ്റത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
വല്ല കാര്യമുണ്ടോ?
ഈ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി ഇടക്കിടക്ക് ഈ അനിൽകാന്തിനെ DGP ആക്കിയതിനെതിരായിട്ട് വലിയ രോക്ഷം കൊള്ളുന്നു. അതെന്താണെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ഈ അനിൽകാന്ത് ഒരു ദളിതനാണല്ലോ. അപ്പൊ വരേണ്യ IPS പ്രമാണിമാർക്കിടയിൽ ഒരു ദളിതൻ അങ്ങനെ DGP ഒന്നും ആകണ്ട എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അത് ഇത്തരം കോൺഗ്രസ് നേതാക്കന്മാർ അവരുടെ പഴയ വരേണ്യ സവർണ കോൺഗ്രസ്
വനിതയാകണ്ട എന്ന് തീരുമാനിച്ചത് കൊണ്ടാണോ CPM ആ നയമെടുത്തത്? സന്ധ്യ എന്ന വനിതയാകരുതെന്നുള്ളതുകൊണ്ടാണോ നിങ്ങൾ തീരുമാനിച്ചത്?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങളുടെ കാലാകാലങ്ങളായിട്ടുള്ള വനിതാ വിരുദ്ധ
രാഹുൽ, നമ്മുടെ ചർച്ചയുടെ സമയം കഴിയാൻ ഇനി വെറും 40 സെക്കൻഡ് ചർച്ചയുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞു. രാഹുൽ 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 ദയവ് ചെയ്ത് ഇടപെടരുത്.
ഓഹോ, അങ്ങനെയാണല്ലേ?
രാഹുൽ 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 രാഹുൽ, ഈ ചർച്ച അവസാനിപ്പിക്കണം എനിക്ക്.
യാതൊരുവിധ മര്യാദയില്ലാത്ത
രാഹുൽ, ശ്രീ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞ് അവസാനിപ്പിക്കൂ. രാഹുൽ രാഹുൽ ദയവ് ചെയ്ത് സഹകരിക്കൂ. രാഹുൽ, ശ്രീ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
അതിനെ പോലുള്ള ഒരു IPS officer കേരളത്തിലെ DGP ആകുന്നത് ചേർത്ത് വിഷമമുണ്ടാകും.
ഗുരുതരമായ വ്യക്തിപരമായ
പക്ഷേ അനിൽകാന്ത് കേരളത്തിലെ DGP ആണ്. കേരളത്തിലെ പോലീസ് ഭരണം ഇടതുപക്ഷ സർക്കാർ കീഴിലാണ്. ഇടതുപക്ഷത്തിന്റെ നയമനുസരിച്ച് അതിന് അനഭിമതമായ പ്രവണതകളെ അതില്ലാതാക്കും.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാവാ, നമുക്ക് അങ്ങോട്ട് മാറി.